Hi, welcome to Pebbles. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് വ്യഞ്ജനാക്ഷരങ്ങളാണ്. സ്വരാക്ഷരങ്ങൾ നമ്മൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞു. അടുത്തത് വ്യഞ്ജനാക്ഷരങ്ങൾ. ക, ഖ, ഗ, ഘ, ങ, ച, ഛ, ജ, ഛ, ഞ, ട, ഠ, ഡ, ഠ, ണ, ത, ഥ, ദ, ധ, ന, പ, ഫ, ബ, ഭ, മ, യ, ര, ല, വ, ശ, ഷ, സ, ഹ, ള, ഴ, റ. ഇവയാണ് വ്യഞ്ജനാക്ഷരങ്ങൾ. ഇനി നമുക്ക് വ്യഞ്ജനാക്ഷരങ്ങളിലെ ഓരോ അക്ഷരങ്ങളും ആ അക്ഷരങ്ങൾ വരുന്ന വാക്കും പഠിക്കാം. ആദ്യം ക. ക എന്ന അക്ഷരം വരുന്ന വാക്ക് കരടി. ക ര ഡി, കരടി. ഓക്കെ. അടുത്തത് ഖ. ക, ഖ, നഖം. ഖ വരുന്ന വാക്കാണ് നഖം. അടുത്തത് ഗ, ഗണപതി. ഗ, ഗണപതി. അടുത്ത അക്ഷരം ഖ, ഘടം. ഘടം. ഘടം എന്ന് പറയുന്നത് സംഗീത ഉപകരണം കേട്ടോ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഘടം എന്നാണ് ഈ ഒരു ഉപകരണത്തിന്റെ പേര്. അടുത്ത അക്ഷരം ങ, മാങ്ങ. ങ എന്ന അക്ഷരം വരുന്ന വാക്ക് മാങ്ങ. ച. ച എന്ന അക്ഷരം വരുന്ന വാക്ക് ചർക്ക. എല്ലാവർക്കും പരിചയം ഉണ്ടാവൂലേ? ചിത്രത്തിലൊക്കെ കണ്ടിട്ടുണ്ടാവൂലേ? ചർക്ക. ഛായ. ഛായ എന്ന അക്ഷരം വരുന്ന വാക്ക് ഛായ. അടുത്ത അക്ഷരം ജ, ജനൽ. ജ എന്ന അക്ഷരം വരുന്ന വാക്ക് ജനൽ.
അടുത്തത് ഛ, ഛഷം, ഛഷം. ഛ എന്നാണ് അതിൻ്റെ ഉച്ചാരണം വരുന്നത്. ഛ, ഛഷം. അടുത്ത അക്ഷരം ഞ, ഞണ്ട്. എല്ലാവർക്കും ഇഷ്ടമായിരിക്കും അല്ലേ ഞണ്ട് കഴിക്കാൻ? ഞണ്ട്. അടുത്ത അക്ഷരം ട, വട. ട എന്ന അക്ഷരം വരുന്ന വാക്ക് വട. അടുത്ത അക്ഷരം ഠ, മിഠായി, മിഠായി. ഓക്കെ. അടുത്തത് ഡ. ഡ എന്ന അക്ഷരം വരുന്ന വാക്കാണ് ഗരുഡൻ. ഡ, ഗരുഡൻ. അടുത്ത ഠ. ഠ എന്ന അക്ഷരം വരുന്ന വാക്ക് ഇഠക്ക, ഇഠക്ക. അതും നമ്മൾ ഒരു വാദ്യോപകരണമാണ് ഢക്ക. അടുത്ത അക്ഷരം ണ, അരണ. അരണ എല്ലാവരും കണ്ടിട്ടുണ്ടാവും അല്ലേ? അരണ. ണ വരുന്ന വാക്ക് അരണ. അടുത്ത അക്ഷരം ത, തത്ത, തത്ത. ത വരുന്ന വാക്ക് തത്ത. അടുത്തത് ഥ, ഥ, രഥം, രഥം. ഓക്കെ, ഥ. അടുത്തത് ദ, ഗദ, ദ, ഗദ. ഉച്ചാരണം ശ്രദ്ധിക്കണം. ദ, ഗദ. അടുത്ത അക്ഷരം ധ, ധനുസ്, ധ, ധനുസ്. ഇന്ന് നമ്മൾ ക മുതൽ ധ വരെയുള്ള അക്ഷരങ്ങളാണ് പഠിച്ചത്. ഞാൻ പറയുന്ന സമയത്ത് നിങ്ങൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. ഓരോ അക്ഷരത്തിൻ്റെയും ഉച്ചാരണം വരുന്നത് ശ്രദ്ധിക്കുക. ഒന്നുകൂടെ പറയാം. ക, ഖ, ഗ, ഘ, ങ, ച, ഛ, ജ, ഝ, ഞ, ട, ഠ, ഡ, ഠ, ണ, ത, ഥ, ദ, ധ, ന. ഓക്കെ, അതിൽ പല അക്ഷരങ്ങളും നമുക്ക് കേൾക്കുമ്പം ഒരുപോലെ തോന്നും, പക്ഷേ ശബ്ദങ്ങൾക്ക് തമ്മിൽ വ്യത്യാസമുണ്ട്. അത് ശ്രദ്ധിച്ച് അതിനനുസരിച്ച് തന്നെ പഠിച്ച് മുന്നോട്ട് പോവുക. Okay, bye.
Pebbles Malayalam.